പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രിയും ഒക്കെ നടത്തിയ ഉത്സവം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
മുതലാളിമാര് വരുന്നതിന് മുമ്പ് ഗാനമേള തുടങ്ങടാ. സെറ്റിങ്ങുകൾ കാണട്ടെ.
സ്റ്റേജ് പൊക്കടാ.
ഒരു പാട്ടുകാരനും വേണ്ടി എൻ്റെ ഈണമോ വരികളോ ഞാൻ മാറ്റുന്നതല്ല.
ഈശ്വരാ, ഈ പാട്ടോടുകൂടി മലയാള സിനിമ ഞെട്ടിത്തരിത്ത് പോണേ. ഗണേശ രക്ഷിക്കണം.
1 2 3 4.
മന്മഥൻ ലീലകളിൽ മന്നവൻ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
രസിതരയിൽ ചന്ദ്രൻ, രസികകളിൽ ഇന്ദ്രൻ, ഇന്ത്യയിലും പാടുമേ ലറ്റിനിഴ പാടുമേ. ഞാൻ പാടും പാട്ടും കേൾക്കങ്ങൾ, നിസിരാടും മാടുങ്ങൾ.
അതിവിടെ ഒരു യേശുദാസുണ്ട് ബിജു, മനുഷ്യനെ കിടത്തി ഉറക്കില്ല.
നാനാടും പാട്ടും പാടുങ്ങൾ, രസിലേറും ഊറുങ്ങൾ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
പൂപ്പോട്ടിലെ തേർപാട്ടിലെ നീ സകലകല വല്ലവൻ.
സോങ് ഒക്കെ സൂപ്പർ ആണ്, പക്ഷെ ഭയങ്കര ടഫാ.
ക്ലാസിക്കലായിരുന്നു
തുടങ്ങിയത്, ക്ലാസിക്കലിലാണ്, പിന്നെ അത് അടിപൊളി.
ആഹാ, അപ്പൊ സംഗതി വെറൈറ്റി ആണല്ലോ.
Ilamai Idho Idho ഇനിമൈ ഇതോ ഇതോ, ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ, ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ. ഇന്ത്യയിലും പാടുമേ, ലറ്റിനിഴ പാടുമേ.
നന്നായിട്ടുണ്ട്. ഇനി പാട്ടറിയാന്നുള്ള ആരെങ്കിലും കൊണ്ട് പാടിപ്പിച്ചാ.
കേലിയേ എന്തിനാണ് പാടുമേ.
സഹിക്കാൻ പറ്റില്ല.
ഈ മാടും മാടും കാട്ടുങ്ങൾ, ഇരുനാടും കാടുങ്ങൾ.
സംഗീത ലോകത്തൊന്നും ആകാൻ പറ്റാതെ നശിഞ്ഞ് നാറാണക്കല്ലടിച്ച് ബസ് സ്റ്റാൻഡിലോ ട്രെയിനിലോ എവിടെ പാടിയാലും ഒന്നും കിട്ടാതെ തെണ്ടി തിരിഞ്ഞ് പട്ടിണി കിടക്കാനുള്ള യോഗം ഉണ്ടാകട്ടെ. പോള പട്ടി.